നീന്തലിനെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നീന്തി തുടങ്ങി. അതിൻ്റെ ഗുണങ്ങളൊക്കെ വന്നു. ഇപ്പം നീന്തൽ തുടങ്ങി, നടക്കൽ തുടങ്ങി, സംസാരിക്കലൊക്കെ ക്ലിയറായി. ഈ അവൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ വന്നത്.
ഞാൻ പൂർണ്ണമായിട്ട് തിരിച്ചു വരും എന്നുള്ള ബോധം എനിക്കുണ്ട്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ജലസംരക്ഷണത്തിനും രോഗശാന്തിക്കും പ്രാധാന്യം നൽകി ജലചികിത്സയിലൂടെ ആയുർവേദ ചികിത്സാ രംഗത്ത് വേറിട്ട മാതൃക തീർക്കുകയാണ് പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രി. ആശുപത്രിയിലെ അമൃതം പൊയ്ക മാറാവ്യാധികൾക്ക് ഫലസിദ്ധി നൽകി പുത്തൻ പ്രതീക്ഷ നൽകുകയാണ്.
പുനരധിവാസ ചികിത്സാ രംഗത്ത് പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന അമൃതം പൊയ്ക ജലസംരക്ഷണത്തിനും രോഗശാന്തിക്കും പ്രാധാന്യം നൽകി വിസ്മയ കാഴ്ചയാവുകയാണ്. അമൃതം പൊയ്കയിൽ നൽകി വരുന്ന ജലചികിത്സ മാറാവ്യാധികൾക്ക് ഫലസിദ്ധി നൽകി പുത്തൻ പ്രതീക്ഷ പകരുകയാണ്. വൈദ്യശാസ്ത്രം പകച്ചു നിൽക്കുന്ന രോഗങ്ങൾക്ക് ജലവ്യായാമങ്ങളിലൂടെ ശാന്തി ലഭിക്കുമെന്നതാണ് ജലചികിത്സയുടെ പ്രത്യേകത. വാഹനാപകടങ്ങളിൽ പരിക്കേറ്റവർക്കും പക്ഷാഘാതജന്യ വൈകല്യമുള്ളവർക്കും അമൃതം ആയുർവേദ ആശുപത്രിയിലെ ചികിത്സ പുതുജീവൻ നൽകിയിട്ടുണ്ട്. മണ്ണാർക്കാട് സ്വദേശിയായ അബ്ദുള്ള ബിസിനസ് സംബന്ധമായ യാത്രയ്ക്കിടെ കൃഷ്ണഗിരിയിൽ വെച്ച് ബൈക്കിടിച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് 45 ദിവസത്തോളം ബംഗളൂരുവിലെ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അബോധാവസ്ഥയിലായിരുന്നു അബ്ദുള്ള. 2 വർഷത്തോളം വീട്ടിൽ ഫിസിയോതെറാപ്പി ചെയ്തെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അബ്ദുള്ളയുടെ സുഹൃത്ത് സുബ്രഹ്മണ്യന്റെ മകൻ അർജുൻ വാഹനാപകടത്തെ തുടർന്ന് ആയുർവേദ പുനരധിവാസ ചികിത്സയ്ക്കായി അമൃതം ആയുർവേദ ആശുപത്രിയിൽ എത്തിയിരുന്നു. അമൃതം പൊയ്കയിലെ ജലചികിത്സയും അനുഭവങ്ങളും സുബ്രഹ്മണ്യൻ അബ്ദുള്ളയുമായി പങ്കുവച്ചു.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ആക്സിഡൻ്റായിട്ട് 10 വർഷം മുമ്പ് ആക്സിഡൻ്റ് ആയതാണ്. എന്നിട്ട് തീരെ നീച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ നീന്തലിനെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നീന്തി തുടങ്ങി. അതിൻ്റെ ഗുണങ്ങളൊക്കെ വന്നു. ഇപ്പം നീന്തൽ തുടങ്ങി, നടക്കൽ തുടങ്ങി, സംസാരിക്കലൊക്കെ ക്ലിയറായി. ഈ അവൻ്റെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ വന്നത്.
ബിസിനസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ ആഗ്രഹിച്ച അബ്ദുള്ള അമൃതം ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതോടെയാണ് തനിക്ക് വന്ന മാറ്റം മനസ്സിലാക്കുന്നത്. ഒരു മാസത്തെ ആയുർവേദ ചികിത്സയും അമൃതം പൊയ്കയിലെ വ്യായാമങ്ങളും അബ്ദുള്ളയ്ക്ക് നൽകിയത് രോഗശാന്തി മാത്രമല്ല, ബിസിനസ് രംഗത്തേക്ക് തിരിച്ചു വരാമെന്നുള്ള ശുഭപ്രതീക്ഷ കൂടിയാണ്.
ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ സ്വിമ്മിങ്ങിന് വന്നു. അതിൻ്റെ ശേഷം വന്ന ഇമ്പ്രൂവ്മെൻറ്റ് വളരെ ഗുണമായിരുന്നു. ഇളകാത്ത കാലും കൈയും ഇളകലും മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. സംസാരമൊക്കെ ക്ലിയറായി വരുന്നുണ്ട്, ഏകദേശം ക്ലിയറായി വരുന്നുണ്ട്. അമൃതം അമൃതം പൊയ്കയിൽ നമ്മൾ കൂടിയതിന് ശേഷം തെറാപ്പി മറ്റുള്ള കാര്യങ്ങൾ ക്ലിയറായി നടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് തിരിച്ചു വരും. കയ്യും കാലും ഇളക്കലും പൊന്തിക്കലൊക്കെ ക്ലിയറാക്കി കൊണ്ട് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ അതുലാക്കെ സംബന്ധിച്ചിടത്തോളം ഇനി വീട്ടിലിരുന്നിട്ടുള്ള ഫിസിയോതെറാപ്പി മാത്രമേ ചികിത്സയുള്ളൂ എന്ന് ധരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ അർജുൻ്റെ ഫാദർ സുബ്രഹ്മണ്യേട്ടൻ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചെന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ ഒരു ഇത് ചെയ്തു നോക്കൂന്ന്. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രതീക്ഷയാണ് കിട്ടിയത്. അപ്പം തന്നെ എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിച്ചു. ഞാനും അത് വേണ്ട രീതിയിൽ പ്രോത്സാഹനം കൊടുത്തു. അദ്ദേഹം ചികിത്സയ്ക്ക് വന്നു. ഇന്ന് നല്ല ഇമ്പ്രൂവ്മെൻ്റാണ്. കാരണം വന്ന സമയത്ത് അദ്ദേഹത്തിന് ചെരുപ്പ് സ്വന്തമായിട്ട് ഇടാനോ കട്ടിലിൽ ഇരുന്നീറ്റിരിക്കാനോ സ്വന്തമായിട്ട് പേസ്റ്റൊക്കെ വെച്ച് ബ്രഷ് ചെയ്യാനോ ഒന്നും പറ്റിയിരുന്നില്ല. ഇപ്പോൾ അതെല്ലാം തിരിച്ചു പിടിച്ചിട്ടുണ്ട് അദ്ദേഹം. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. നല്ലോണം ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെരുപ്പിട്ട് നടക്കും വാക്കറിൽ. ഞങ്ങളുടെ പ്രതീക്ഷ കുറച്ച് ദിവസങ്ങളും കൂടി കഴിയുമ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് നടക്കും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകളൊക്കെ അദ്ദേഹം ഇപ്പോൾ റൂമിലിരുന്ന് തന്നെ മാനേജ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഷോപ്പിലേക്ക് തന്നെ തിരിച്ചു പോകാറാവും എന്നൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷകൾ.
കണ്ണൂരിൽ നിന്നുള്ള 71-കാരനായ ബാലകൃഷ്ണൻ റിട്ടയർഡ് ഹെഡ്മിസ്ട്രസ്സായ പത്നി ശൈലജയോടൊപ്പം അപകടത്തെ തുടർന്നുണ്ടായ പരിമിതികൾ അതിജീവിക്കാനാണ് അമൃതം ആയുർവേദ ആശുപത്രിയിൽ എത്തിയത്. നടക്കാൻ ഏറെ പ്രയാസപ്പെട്ടിരുന്ന ബാലകൃഷ്ണൻ 3 ആഴ്ചത്തെ ചികിത്സയിലൂടെ നടക്കാൻ തുടങ്ങി. അമൃതം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരായ കൃഷ്ണദാസും ഷീബ കൃഷ്ണദാസുമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ഈ ഒരു സംരംഭത്തിന് പുറപ്പെടുമ്പോൾ വളരെയധികം വിഷമമുണ്ടായിരുന്നു. എങ്കിൽ കൂടി എല്ലാം അതിനെ തരണം ചെയ്ത് നമുക്ക് പരിഹരിക്കാമെന്നുള്ള രീതിയിൽ പുറപ്പെട്ടു പോയി. എന്നിട്ട് ഇതേ രീതിയിലാവുകയും ചെയ്തു. ഞാൻ പൂർണ്ണമായിട്ട് തിരിച്ചു വരും എന്നുള്ള ബോധം ബോധം എന്നോട് എനിക്കുണ്ട്.
ഇങ്ങനെ വണ്ടി എടുത്തിട്ട് പറശ്ശിനിക്കടവിൽ പോയിട്ട് മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ ആ പുഴയിലെ വെള്ളം ഒന്ന് തൊട്ടാൽ വഴക്ക് പറയും. വെള്ളം തൊടാനോ ഇനി ബോട്ട് പോകുന്നുണ്ടോ എന്ന് അങ്ങേ ഭാഗം ഇങ്ങനെ തിരിഞ്ഞാലും വഴക്ക് പറയും. അപ്പം അങ്ങനെയുള്ള എൻ്റെ ഭർത്താവ് ഒരിക്കലും ഈ അമൃതം പുഴയ്ക്ക് ചെയ്യൂലെന്ന് എനിക്ക് ഉറപ്പിച്ചറിയാം. അതുകൊണ്ട് ഞാൻ ഡോക്ടർ പറഞ്ഞിട്ട് അതേപോലെ കൂട്ടിയിട്ട് ഇവിടെ വന്നു. അപ്പോൾ കുറച്ച് ഇതെല്ലാം ആക്കി. രാവിലെ എന്നോട് ചോദിച്ചു, ഇപ്പം ഇത്ര രാവിലെ തന്നെ എണീറ്റിട്ട് എവിടെയാണ് പോകണ്ടത്? ഞാനറിയില്ല, ഡോക്ടർ വരും. എല്ലാം ഡോക്ടറെ മേലെ പഴിചാരിക്കൊണ്ട് ഡോക്ടറെ മുന്നിൽ നിന്ന് പറയില്ല. ഡോക്ടർ തെറ്റിക്കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് വന്നു. ഈ ഇതുകൂടി എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ആത്മവിശ്വാസം വന്നു, ഇവിടെ നിന്ന് ഇവർക്ക് നടക്കാൻ പറ്റുമെന്ന് തോന്നി.
കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ ദമ്പതിമാർ 40 വർഷത്തോളമായി ആയുർവേദ ചികിത്സാ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി വരുന്നു. ചികിത്സാ മികവിന് നിരവധി പുരസ്കാരങ്ങളും ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. പുനരധിവാസ ചികിത്സയ്ക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഔഷധക്കൂട്ടുകളും പഞ്ചകർമ്മ ചികിത്സയും യോഗ പരിശീലനം, ഫിസിയോതെറാപ്പി, ജലചികിത്സ എന്നിവയുമെല്ലാം ചേർത്ത് പ്രത്യേക ചികിത്സാ പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്.
പ്രകൃതിജന്യ നീരുറവയായ അമൃതം പൊയ്കയുടെ രോഗശമന ശക്തി ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. നീന്തൽ അറിയാത്തവർക്ക് നീന്തൽ പഠനത്തിനും ദൂരെയുള്ളവർക്ക് ഇവിടെ താമസിച്ച് യോഗയും നീന്തലും പഠിക്കാനും ഇവിടെ സൗകര്യമുണ്ട്. നീന്തൽ പരിശീലക കെ നളിനി ദേവി, യോഗാധ്യാപകരായ PM Suresh, K Muhammad Yunus, captain Unnikrishnan എന്നിവരും ചികിത്സകളിൽ ഡോക്ടർക്കൊപ്പം കൂട്ടായി പ്രവർത്തിക്കുന്നുണ്ട്. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.